Hello, Grape മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രമാണ് ബസൂക്ക. ഷൂട്ട് തുടങ്ങി 1.5 വർഷമോളം പിന്നിടുകയാണ്. ഒഫീഷ്യലായിട്ട് ടൈറ്റിൽ അനൗൺസ് ചെയ്തത് ഏപ്രിൽ 2023-ലായിരുന്നു. 5 വർഷത്തോളം കാത്തിരുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ 5 വർഷത്തോളം ഒരു ഡയറക്ടർ അവൻ ഒരു കഥയുമായി ഒരാൾ പിന്നാലെ മമ്മൂക്കയുടെ നടന്ന ഒരു സിനിമ തന്നെയാണ്. ഡിനോ ഡെന്നീസിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിട്ട് പിന്നെയും അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വരുന്നു. സിനിമയുടെ ചിത്രീകരണം പിന്നെയും പെൻഡിങ് ഉണ്ട് എന്നുള്ള വാർത്തയിലായിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ചിട്ട് കൺഫേമായ ന്യൂസുകൾ വേറെ ഒന്നുമല്ല, സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമ ഈ വർഷം ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉണ്ടാകുമെന്നുള്ള ഉറച്ച വാർത്തകൾ തന്നെ വന്നിരിക്കുന്നു. ബസൂക്ക ക്രിസ്മസ് റിലീസായിട്ടായിരിക്കാം കൂടുതലും പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ സിനിമ പൂർണ്ണമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ബറോസ് എന്ന മോഹൻലാൽ ചിത്രത്തിൻ്റെ ക്ലാഷ് റിലീസായിട്ട് തന്നെയായിരിക്കും. അങ്ങനെ തന്നെയാണ് തുടക്കം മുതൽ ഈ സിനിമ ട്രൈ ചെയ്യുന്നത്. തീർച്ചയായും ബറോസും ബസൂക്കയും തന്നെയായിരിക്കാം ക്ലാഷ് റിലീസിന് എത്താൻ പോകുന്നത്. പേരുകൾ സമാനമാണ്, കാര്യങ്ങൾ സമാനമാണ്, രണ്ടും ഒരുപാട് ഡിലേ ആയ സിനിമകളാണ്. മലയാളത്തിൻ്റെ രണ്ട് അല്ലെങ്കിൽ മലയാളത്തിൻ്റെ എക്കാലത്തെയും അല്ലെങ്കിൽ മലയാള സിനിമ എന്ന് പറയാവുന്ന രണ്ട് നടന്മാർ മമ്മൂട്ടി, മോഹൻലാൽ അവരുടെ സിനിമയാണ്. എന്തായാലും ചിത്രീകരണം പൂർത്തീകരിച്ചിരിക്കുന്നു. മമ്മൂട്ടിയുടെ പോർഷൻ ഏകദേശം ഒരു 7-8 മാസങ്ങൾക്ക് മുമ്പ് തന്നെ പൂർത്തീകരിച്ചതാണ്. പിന്നീട് ചില സാങ്കേതിക തകരാറുകൾ എന്ന് പറയാം, അതായത് പാച്ച് വർക്ക് എന്ന് തന്നെ പറയാം. പാച്ച് വർക്കിലൂടെയാണ് സിനിമ പുരോഗമി മൂവ് ചെയ്യാനുണ്ടായിരുന്നത്. എന്താണേലും വലിയ പ്രതീക്ഷകളുണ്ടായിരുന്ന സിനിമയ്ക്ക് ഇന്നലെ യാതൊരു പ്രതീക്ഷയുമില്ലാതെ പോകുന്നു. പക്ഷേ ഇതിൻ്റെ പോസ്റ്ററോ അല്ലെങ്കിൽ ട്രെയിലറോ ടീസറോ ഒക്കെ ഇറങ്ങുമ്പോൾ വലിയ ഹൈപ്പിലേക്ക് എത്തുന്നു. മമ്മൂക്കയുടെ സ്റ്റൈലൻസ് ഗെറ്റപ്പ് തന്നെയാണ് സിനിമയെ മുന്നോട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെ മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഗെയിം ത്രില്ലർ എന്നുള്ള പുതിയ പരീക്ഷണവും കൂടിയാകുമ്പോൾ ആളുകൾ അതിലൊരു വലിയ പ്രതീക്ഷയാണ്. എന്തായാലും ഡിസംബറിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. അടുത്ത വർഷത്തേക്ക് പോവില്ല, ഈ വർഷത്തെ സിനിമയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു പക്ഷേ ബറോസ് മാറുകയാണെങ്കിൽ നമുക്ക് ബസൂക്കയും മാറുന്നത് പ്രതീക്ഷിക്കാം എന്നുള്ള ഇൻസൈഡ് റിപ്പോർട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.